നമസ്കാരം. കെറ്റാമൈൻ രാജാവ് എഡിസനെ കുടുക്കിയത് ഡാർക്ക് നെറ്റിലെ കുടിപ്പകയോ? ആഗോള സംഘങ്ങളുമായുള്ള മൂവാറ്റുപുഴ സ്വദേശി എഡിസൺ ബാബുവിന്റെ കെറ്റാമെലോൺ ലഹരി ശൃംഖലയിലേക്ക് നാർക്കോട്ടിക്സ് കൺട്രോൾ ബ്യൂറോ നുഴഞ്ഞു കയറിയത് ഒരു വർഷം മുൻപാണ്. ലഹരി ഇടപാടിലെ സാമ്പത്തിക തർക്കങ്ങളാണ് എഡിസനെ അന്ന് കുടുക്കിയത്. അതിനിടെ ലഹരിക്കായി ഡാർക്ക് വെബ് സന്ദർശിക്കുന്നവരുടെ എണ്ണത്തിൽ വൻ വർധനയുമുണ്ട്. കെറ്റാമെലോൺ എന്നാൽ എഡിസൺ ആണെന്ന് എൻ സി ബി വളരെ നേരത്തെ തിരിച്ചറിഞ്ഞിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ സമ്പാഡ കാർട്ടലിനെ പൂട്ടിയ റെയ്ഡിന്റെ സമയത്ത് തന്നെയാണ് ഡിയോളിന് കൊച്ചി ഫോറിൻ പോസ്റ്റ് ഓഫീസിൽ നിന്നും ഒരു പാഴ്സൽ വന്നത് എൻ സി ബി പിടിച്ചെടുക്കുന്നത്. അന്ന് തന്നെ എല്ലാം വ്യക്തമായിരുന്നു. എന്നാൽ എഡിസണിലേക്കും മറ്റു കണ്ണികളെക്കുറിച്ചുള്ള വിവരം ലഭിക്കാനായി കാത്തിരിക്കുകയായിരുന്നു നാർക്കോട്ടിക് കൺട്രോൾ ബ്യൂറോ. പിടിയിലായ എഡിസണും മൂവാറ്റുപുഴ സ്വദേശിയുമായ അരുൺ തോമസും പറവൂർ സ്വദേശിയായ കെ വി ഡിയോളും ബിടെക്കിന് സഹപാഠികളായിരുന്നു. എഡിസണും അരുണും പ്രതിയായ ഒരു കേസും ഡിയോളും ഭാര്യയും പ്രതിയായ രണ്ടാമതൊരു കേസുമാണ് എൻ സി ബി രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ പാഴ്സൽ കിട്ടിയിട്ടും കെറ്റാമിൻ അടങ്ങിയ പാഴ്സലിലെ വിലാസം വ്യാജമായിരുന്നതിനാൽ അന്ന് ഡിയോളിനെ പിടികൂടാനായില്ല. എന്നാൽ എഡിസന്റെ പിന്നാലെയുള്ള അന്വേഷണത്തിനൊപ്പം ഈ കേസും എൻ സി ബിയുടെ പക്കലുണ്ടായിരുന്നു. വിദേശത്തു നിന്നും കെറ്റാമിൻ ഇറക്കുമതി ചെയ്ത് ചെറിയ അളവിൽ ഓസ്ട്രേലിയയിലേക്ക് കയറ്റിവിടുകയായിരുന്നു ഡിയോൾ ചെയ്തിരുന്നതെന്നും ഇതിന് എഡിസന്റെ സഹായം ഇവർക്കുണ്ടായിരുന്നു എന്നുമാണ് എൻ സി ബിയുടെ കണ്ടെത്തൽ. ഡിയോളും ഭാര്യ അഞ്ജു ദേവസിയും ചേർന്ന് നടത്തുന്ന പാഞ്ചാലിമെട്ടിലെ റിസോർട്ട് ഇവരുടെ സുഹൃത്ത് സംഘങ്ങളുടെ ഒത്തുകൂടൽ കേന്ദ്രമായിരുന്നു. ആ സമയത്ത് ലഹരി പാർട്ടികളും നടന്നു. രണ്ടായിരത്തി പത്തൊൻപതിന് മുൻപ് തന്നെ ഡിയോളും അഞ്ജുവും പാഞ്ചാലിമേട്ടിലെത്തുകയും രണ്ടായിരത്തി ഇരുപത്തൊന്നോടെ റിസോർട്ടിന്റെ നിർമ്മാണമടക്കം തുടങ്ങുകയും ചെയ്തിരുന്നു. എഡിസണിനെയും അരുൺ തോമസിനെയും പോലെയുള്ള സഹപാഠികൾക്ക് പുറമെ റിസോർട്ടിലെത്തിയിരുന്നത് ഡിയോളിന്റെ പറവൂരിൽ നിന്നുള്ള സുഹൃത്ത് സംഘമായിരുന്നു. അറസ്റ്റിലായ സമയത്ത് നടത്തിയ റെയ്ഡിൽ കെറ്റാമിൻ സൂക്ഷിച്ചിരുന്നതിന്റെ അവശിഷ്ടങ്ങൾ ഡിയോളിന്റെ പറവൂരിലെ വീട്ടിൽ നിന്നും പിടിച്ചെടുത്തിരുന്നു. മൂവാറ്റുപുഴയിൽ എഡിസന്റെ സ്ഥലത്ത് ഇപ്പോൾ ബഹുനില ഷോപ്പിംഗ് കോംപ്ലക്സ് ഉയരുന്നുണ്ട്. ഇതിനായി എഴുപത് ലക്ഷം രൂപ മുടക്കിയിട്ടുണ്ടെന്നും എൻ സി ബി വൃത്തങ്ങൾ പറയുന്നു. എന്തായാലും Edison Babu, Arun Thomas, K V Deol ഇവരായിരുന്നു മൂവാറ്റുപുഴ എഞ്ചിനീയറിംഗ് കോളേജിലെ മൂവർ സംഘം. പഠനത്തിൽ മിടുക്കരായിരുന്നു ഇവർ. വിദേശ ജോലിയടക്കം സ്വപ്നം കണ്ടവർ പരസ്പരം ഒരുമിച്ചതും സ്റ്റാർട്ടപ്പ് തുടങ്ങിയതും പക്ഷേ ലഹരി വിൽപ്പനയുടെ കാർട്ടലായിരുന്നു എന്ന് മാത്രം. അരുണും എഡിസണും ചേർന്ന് കെറ്റാമെലോൺ ഡാർക്ക് നെറ്റിലെ ലഹരി ഡോൺ ആയപ്പോൾ വിദേശത്ത് ലഹരി വിറ്റാണ് ഡിയോൾ സ്വന്തം കാർട്ടൽ വളർത്തിയത്. എൻ സി ബിയുടെ അന്വേഷണം പുരോഗമിക്കുമ്പോൾ പുറത്തുവരുന്നത് സിനിമാ കഥയെ വെല്ലുന്ന യഥാർത്ഥ കഥകളാണ്. മൂവാറ്റുപുഴയിലെ സ്വകാര്യ എഞ്ചിനീയറിംഗ് കോളേജിൽ നിന്നും ഒരേ സമയം പഠിച്ചിറങ്ങിയവരാണ് Edison Babu, Arun Thomas, K V Deol എന്നിവർ. പഠനത്തിന് ശേഷം എഡിസൺ വിദേശത്ത് ജോലി അടക്കം ചെയ്തെങ്കിലും ഡിയോൾ ഇതിനിടെ ലഹരിയുടെ പുതുവഴികൾ തേടിയിരുന്നു. കൂട്ടത്തിൽ ബുദ്ധിരാക്ഷസനായിരുന്നു എഡിസൺ. വിദേശത്ത് ജോലി തേടിയ എഡിസൺ ഡാർക്ക് വെബിൽ സ്വന്തം ലഹരി സാമ്രാജ്യം വളർത്തിയെടുത്തു. ആരാലും പിടിക്കപ്പെടില്ലെന്ന ബോധ്യത്തിലായിരുന്നു എഡിസന്റെ മുന്നോട്ട് പോക്ക്. എന്നാൽ അപ്രതീക്ഷിതമായാണ് പിടിവീണത്. എന്തായാലും ഡാർക്ക് നെറ്റ് ലഹരി വിൽപ്പനയുമായി ബന്ധപ്പെട്ട് കൂടുതൽ വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തേക്ക് വരുന്നത്. നാർക്കോട്ടിക്സ് കൺട്രോൾ ബ്യൂറോ കഴിഞ്ഞ ഒരു വർഷമായി ഈ വെബ്നെറ്റിനെ നോക്കി നടക്കുകയായിരുന്നു എന്നാണ് മനസ്സിലാവുന്നത്. എന്തായാലും കൂടുതൽ കണ്ണികൾ ഇതുമായി ബന്ധപ്പെട്ട് ഉടനടിയിൽ അറസ്റ്റിലാവും.